പത്തനംതിട്ട ജില്ലയിൽ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ചെന്നൈയിൽ നിന്നും N.D.R.F team ജില്ലയിലെത്തി. തിരുവല്ലയിലാണ് ടീം ക്യാമ്പ് ചെയ്യുന്നത്. വെള്ളം കയറാൻ കൂടുതൽ സാധ്യതയുള്ള അപ്പർ കുട്ടനാട് പ്രദേശങ്ങളിൽ എളുപ്പത്തിലെത്താൻ കഴിയും വിധത്തിലാണ് ക്യാമ്പ് ചെയ്തിരിക്കുന്നത്. ഏത് ദുരന്തവും നേരിടാൻ വേണ്ട സജ്ജീകരണത്തോടെയാണ് ടീം എത്തിയിരിക്കുന്നതെന്ന് N.D.R.F ഇൻസ്പെക്ടർ സതീഷ് ദൂരദർശനോട് പറഞ്ഞു.
ഞങ്ങൾ ഫോർത്ത് ബറ്റാലിയനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ആസ്ഥാനം ചെന്നൈയിലാണ്. ഞങ്ങളുടെ മേധാവി Shri Akhilesh Kumar, senior commandant. Fourth ബറ്റാലിയനിൽ നിന്നും 2 ഡെപ്യൂട്ടി കമാൻഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ 9 ടീമുകളെ 9 ജില്ലകളിലായി വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ സൗത്ത് കേരളത്തിൻ്റെ മേധാവി ശ്രീ ശങ്കരപാണ്ഡ്യൻ ഡെപ്യൂട്ടി കമാൻഡൻറ്റും നോർത്ത് കേരളത്തിൻ്റെ മേധാവി ശ്രീ പ്രവീൺ എസ് പ്രസാദ് ഡെപ്യൂട്ടി കമാൻഡൻറ്റുമാണ്. ഓരോ ടീമിലും 35 പേർ വീതം അടങ്ങുന്ന ഒരു ടീമാണ് അയച്ചിരിക്കുന്നത്. ഞങ്ങൾ ഏത് പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും, ഫ്ലഡോ ലാൻഡ് സ്ലൈഡോ എന്ത് തന്നെ വന്നാലും നേരിടാൻ സന്നദ്ധരായാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനാവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും ഞങ്ങളുടെ പക്കലുണ്ട്.
This is QDA. QDA means Quick Deployment Antenna. It's working through satellite. During disaster, you did not get any connectivity, just like any network, mobile network, any internet. In this time, it's helping very, very nicely. That's in this through you get internet and Wi-Fi, and through and send any message, videos to headquarter Delhi, to headquarter Battalion Arakkonam. And we connect also through Rescue to Team Commander, Rescue to Commandant, Rescue to DG. It's very usable communication equipment.